രണ്ട് ദാദാസാഹേബ് phalke award ജേതാക്കൾ, അതും കേരളം പോലെയുള്ള ഒരു കൊച്ചു സംസ്ഥാനത്ത് നിന്ന്. ഒരാൾ സംവിധാന പ്രതിഭ, മറ്റേയാളാകട്ടെ അഭിനയ ഇതിഹാസം. ഒരേ കാലഘട്ടത്തിൽ ഈ രംഗത്ത് ഇപ്പോഴും തുടരുന്നവർ. എന്നാൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു സിനിമ പോലും ഉണ്ടായില്ല എന്നുള്ളതാണ് വലിയ കൗതുകം. മലയാള സിനിമയിലെ ഇതിഹാസങ്ങളായ mohanlal ഇൻ്റെയും adoor ഗോപാലകൃഷ്ണൻ്റെയും കഥയാണിത്. പ്രശസ്തരായ മിക്ക സംവിധായകരുടെയും ജീവിതത്തിൽ ഒരു മികച്ച അഭിനേതാവിൻ്റെ സ്വാധീനമുള്ളതായി കാണാം. അതുപോലെ തിരിച്ചും ലോകപ്രശസ്ത സംവിധായകനായ കുറസോവ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട അഭിനേതാവായിരുന്നു തോഷിറോ മിഫ്യൂൺ. കുറസോവയുടെ സിനിമകളെ അക്കാലത്ത് തന്നെ ജനകീയമാക്കി മാറ്റുന്നതിൽ ആ നടൻ്റെ പങ്ക് വലുതാണ്. അതുപോലെ തോഷിറോ മിഫ്യൂൺ എന്ന അഭിനേതാവ് ഇന്ന് ലോകം ഓർക്കുന്നത് കുറസോവ ചിത്രങ്ങളിലെ നായകനായിട്ടാണ്. മാർട്ടിൻ സ്കോർസെസിയുടെ പ്രിയ നടനാണ് റോബർട്ട് ഡി നീറോ. നമ്മുടെ സത്യജിത് റേക്ക് സൗമിത്ര ചാറ്റർജി ഇല്ലാത്ത ഒരു കഥാപാത്രത്തെ സങ്കല്പിക്കാൻ പോലും ആവില്ലായിരുന്നു. സത്യജിത് റേ പോലെ ഇന്ത്യൻ സിനിമയിൽ ഗതിമാറ്റത്തിന് തുടക്കം കുറിച്ച സംവിധായകരിൽ ഒരാളായി കണക്കാക്കുന്ന adoor ഗോപാലകൃഷ്ണന് എന്നാൽ അങ്ങനെയൊരു പ്രിയപ്പെട്ട നടൻ ഇല്ലായിരുന്നു. പലപ്പോഴും അദ്ദേഹം സിനിമയിലെ സ്റ്റാർഡമുള്ള അഭിനേതാക്കളെ തൻ്റെ സിനിമയിൽ നിന്നും അകറ്റുകയാണ് ചെയ്തത്. തിയേറ്റർ ആർട്ടിസ്റ്റുകളെയാണ് മുഖ്യമായും അദ്ദേഹം തൻ്റെ സിനിമകളിൽ അഭിനയിപ്പിച്ചത്. അത് ഒരു പരിധിവരെ അദ്ദേഹത്തിൻ്റെ സിനിമകളെ മികച്ചതായിരുന്നിട്ടും ജനപ്രിയമാക്കുന്നതിന് തടസ്സമായി. മലയാള സിനിമയിലെ ആദ്യത്തെ phalke award ജേതാവാണ് ശ്രീ adoor ഗോപാലകൃഷ്ണൻ. അദ്ദേഹം phalke അവാർഡിലേക്ക് എത്തിച്ചേർന്നത് ഒരു വലിയ യാത്രയുടെ അവസാനത്തിലാണ്. അത് 60കളുടെ അവസാനം തുടങ്ങിയ യാത്രയാണ്. ഒരുപാട് ഡോക്യുമെന്ററികളിലൂടെ, കാലമെടുത്ത് ചെയ്ത സിനിമകളിലൂടെ, എഴുതിയ പുസ്തകങ്ങളിലൂടെ, നേടിയ അനവധി പുരസ്കാരങ്ങളിലൂടെ, മലയാള സിനിമയിൽ ഗതിമാറ്റം കുറിച്ചതിലൂടെ, മലയാള സിനിമയ്ക്ക് ഒരു ദിശാബോധം നൽകിയതിലൂടെയൊക്കെ കടന്നുപോയ സിനിമാ ജീവിതമാണ് അവസാനം adoor ഗോപാലകൃഷ്ണനെ ദാദാ സാഹബ് phalke അവാർഡിലേക്ക് എത്തിച്ചത്. അദ്ദേഹം നേടിയത് 17 ദേശീയ ചലച്ചിത്ര അവാർഡുകളാണ്. നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾ മൂന്നോ നാലോ ഒക്കെ അവാർഡുകൾ നേടുന്നിടത്താണ് അദ്ദേഹം 17 ദേശീയ ചലച്ചിത്ര അവാർഡുകൾ നേടിയത്. മാത്രമല്ല 17 സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. സംവിധായകനായി, തിരക്കഥാകൃത്തായി, കഥാകൃത്തായി, സിനിമയെ സംബന്ധിച്ച ഏറ്റവും മികച്ച പുസ്തകം എഴുതിക്കൊണ്ട് ഇങ്ങനെയൊക്കെയാണ് ആർക്കും സാധ്യമാവാത്ത അത്രയും അവാർഡുകൾ അദ്ദേഹം സ്വന്തമാക്കിയത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ആഗോളതലത്തിലും അദ്ദേഹത്തിന്റെ സിനിമകൾ ശ്രദ്ധിക്കപ്പെട്ടു. ലോകത്ത് നടന്ന പല ഫിലിം ഫെസ്റ്റിവലും അദ്ദേഹത്തിന്റെ സിനിമകൾ പ്രദർശിപ്പിച്ച് അംഗീകാരങ്ങൾ നേടിയെടുത്തു. London film festival, Cairo film festival, French ഗവൺമെന്റിന്റെ ആദരം തുടങ്ങി സിനിമയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പ്രാവശ്യം ലോക ചലച്ചിത്രമേളയിൽ സത്യജിത് റേക്ക് ശേഷം ആദരിക്കപ്പെടുന്ന ആളായി adoor ഗോപാലകൃഷ്ണൻ മാറി. എന്നാൽ 6 പതിറ്റാണ്ട് കാലമായി നീണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ചലച്ചിത്ര തപസ്യയിൽ വെറും 12 ഫീച്ചർ ഫിലിമുകൾ മാത്രമാണ് അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ളത്. സ്വയംവരം, കൊടിയേറ്റം, എലിപ്പത്തായം, മുഖാമുഖം, അനന്തരം, മതിലുകൾ, കഥാപുരുഷൻ, വിധേയൻ, നിഴൽക്കുത്ത്, നാല് പെണ്ണുങ്ങൾ, ഒരു പെണ്ണും രണ്ടാണും, പിന്നെയും, ഇത്രയും സിനിമകൾ മാത്രമേ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്നിട്ടുള്ളൂ. ഈ സിനിമകളെല്ലാം തന്നെ മലയാള സിനിമയിലെ മുഖ്യധാരയിൽ നിന്നും വേറിട്ട് നിന്ന സിനിമകളാണ്. 1970-ൽ പുറത്തിറങ്ങിയ സ്വയംവരമാണ് മലയാള സിനിമയിലെ ഒരു പുതുതരംഗത്തിന് തുടക്കം കുറിച്ചത്. അതുവരെ അതിഭാവുകത്വമുള്ള, നാടകീയതയുള്ള, തികച്ചും കച്ചവട ലക്ഷ്യം മാത്രമുള്ള സിനിമകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന മലയാള സിനിമയെ അതൊരു ആർട്ടാണെന്നും കച്ചവട ലക്ഷ്യത്തിനും അപ്പുറം സിനിമയ്ക്ക് ചിലത് പറയാനുണ്ടെന്നും മലയാളികളെ ആദ്യമായി കാണിച്ചു കൊടുത്തത് അടൂർ ഗോപാലകൃഷ്ണനാണ്. മലയാള സിനിമയിൽ സമാന്തര സിനിമാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുന്നതിന് അദ്ദേഹത്തിന്റെ സ്വയംവരം കാരണമായി. അതിന്റെ തുടർച്ചക്കാരായി പിന്നീട് വന്ന അരവിന്ദനും KG ജോർജും PA ബക്കറും പവിത്രനും രവീന്ദ്രനുമെല്ലാം ആ സമാന്തര സിനിമാ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോയി. പിന്നീട് 80കളിൽ ഈ സമാന്തര സിനിമാ പ്രസ്ഥാനത്തിന് രൂപാന്തരം പ്രാപിച്ചാണ് മധ്യവർത്തി സിനിമ എന്ന കലാമൂല്യമുള്ള ജനകീയ സിനിമയ്ക്ക് ഭരതനെയും പത്മരാജനെയും MT Vasudevan നായരെ പോലെയുള്ള ചലച്ചിത്രകാരന്മാർ തുടക്കം കുറിച്ചത്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയുടെ ചരിത്രം തെലുങ്ക് സിനിമയുടെയും കന്നഡ സിനിമയുടെയൊക്കെ ചരിത്രത്തിൽ നിന്നും വ്യത്യസ്തമാവാൻ കാരണം adoor gopalakrishnan എന്ന സംവിധായകൻ തുടങ്ങിവെച്ച സമാന്തര സിനിമാ പ്രസ്ഥാനമാണ്. ബംഗാളിൽ ഈ സിനിമാ നവീകരണ പ്രസ്ഥാനം തുടങ്ങിയത് സത്യജിത് റേയിലൂടെയാണ്. അദ്ദേഹത്തിന് കൂട്ടായി സൗമിത്ര ചാറ്റർജി എന്ന പ്രശസ്തനായ നടനുണ്ടായിരുന്നു. തുടർന്നുള്ള സത്യജിത് റേയുടെ സിനിമകളിൽ മിക്കതിലും സൗമിത്ര ചാറ്റർജിയെ അദ്ദേഹം ഉപയോഗിച്ചു. എന്നാൽ ഇവിടെ അടൂർ ഗോപാലകൃഷ്ണനാകട്ടെ മുഖ്യധാരാ സിനിമയിലെ താരങ്ങളെ തൻ്റെ സിനിമയിൽ നിന്നും കഴിയുന്നതും അദ്ദേഹം അകറ്റുകയാണ് ചെയ്തത്. സത്യജിത് റേക്ക് സൗമിത്ര ചാറ്റർജി എങ്ങനെയോ അതുപോലെ അടൂർ ഗോപാലകൃഷ്ണന് mohanlal മാറിയിരുന്നെങ്കിൽ മലയാള സിനിമയുടെ ചരിത്രം തന്നെ അത് മാറ്റുമായിരുന്നു. രണ്ടുപേരുടെയും പ്രൈം ടൈമായ 2000 വരെയുള്ള കാലഘട്ടത്തിൽ അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമകളിൽ mohanlal ഉണ്ടായിരുന്നെങ്കിൽ എന്ന ചോദ്യത്തിന് ഇപ്പോൾ പ്രസക്തിയില്ല എന്നറിയാം. എങ്കിൽ പോലും ഒരു കൗതുകത്തിന്റെ പേരിൽ അങ്ങനെ ചിന്തിച്ചു പോവുകയാണ്. അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമകൾ എപ്പോഴും നിശബ്ദമായ വികാരങ്ങൾ, സാമൂഹ്യമായ ആന്തരിക ദർശനം, ജീവിതത്തിന്റെ അനന്തമായ ദർശനങ്ങൾ എന്നിവയിലൂടെയൊക്കെയാണ് എപ്പോഴും സഞ്ചരിക്കുന്നത്. mohanlal എന്ന നടൻ അതേ നിശബ്ദതയ്ക്കുള്ളിൽ കഥാപാത്രത്തിന്റെ ആത്മസംഘർഷങ്ങളെ സൂക്ഷ്മമായി അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു നടനാണ്. കിരീടം, ഇരുവർ, സതയം തുടങ്ങി അനേക സിനിമകൾ അതിന് സാക്ഷ്യപത്രങ്ങളാണ്. അതിനാൽ mohanlal അടൂരിന്റെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്നെങ്കിൽ അടൂരിന്റെ ബൗദ്ധിക ആഴത്തെ mohanlal അതിൻ്റെ ആത്മാവിൽ നിന്നും അവതരിപ്പിച്ചേനെ. അങ്ങനെ അടൂരിന്റെ ബൗദ്ധികതയ്ക്ക് മോഹൻലാലിന്റെ ഹൃദയമുണ്ടായിരുന്നെങ്കിൽ മലയാള സിനിമ ലോക സിനിമയുടെ പുതിയ പടവുകൾ താണ്ടിയേനെ. അത് മലയാള സിനിമയിൽ ഒരു കാലത്തുണ്ടായിരുന്ന കലാസിനിമയും ജനപ്രിയ സിനിമയും തമ്മിലുള്ള മതിലുകൾ പൊളിച്ചേനെ. ഈ മാറ്റം രണ്ടുപേരുടെയും കരിയറിനെ ഉയർത്തുന്നതിന് കാരണമായേനെ. അടൂർ ഗോപാലകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സിനിമകൾ ജനപ്രിയമാവുന്നില്ല എന്ന ആ ആരോപണത്തെ മോഹൻലാലിൻ്റെ സാന്നിധ്യം പൂർണ്ണമായും ഇല്ലാതാക്കുമായിരുന്നു. മോഹൻലാലിനാവട്ടെ അടൂരിനെ പോലെയുള്ള ലോകം അറിയുന്ന ഒരു വലിയ സംവിധായകന്റെ സിനിമയിൽ അഭിനയിക്കുക വഴി അദ്ദേഹത്തിന് ലോക സിനിമയുടെ വാതിലുകൾ തുറന്നു കിട്ടുമായിരുന്നു. പല അന്താരാഷ്ട്ര വേദികളിലും adoor സിനിമകൾ പ്രദർശിപ്പിക്കുക വഴി അതിലെ mohanlal കഥാപാത്രം തീർച്ചയായും ശ്രദ്ധിക്കപ്പെടുമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുവഴി സത്യജിത് റേയുടെ സൗമിത്ര ചാറ്റർജിയെ പോലെയോ കുറസോവയുടെ തോഷിറോ മെഫ്യൂണെ പോലെയോ ലോകം അറിയുന്ന ഒരു അഭിനേതാവായി വളരെ നേരത്തെ തന്നെ mohanlal മാറിയേനെ. എന്നാൽ നിർഭാഗ്യവശാൽ രണ്ടുപേർക്കും അവരുടെ പ്രൈം ടൈമിൽ ഒരിക്കലും ഒരുമിക്കാൻ കഴിഞ്ഞില്ല. അത് മലയാള സിനിമയുടെ മാത്രം ദുര്യോഗമാണ്, അവരുടെ നിർഭാഗ്യവും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.